ഒരാളെ ഫോട്ടോ എടുത്തോട്ടെ.
2007-ന് ശേഷം വീണ്ടും ചോട്ടാ മുംബൈ എത്തിയിരിക്കുകയാണ്. പല വേഷത്തിലും പല ഭാവത്തിലും എല്ലാ ആർട്ടിസ്റ്റുകളും തിളങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോട്ടാ മുംബൈ എല്ലാവരും കാണുന്നു, തിയേറ്ററിൽ നിറഞ്ഞ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിജയത്തിന് ആശംസകൾ. ഓക്കെ.
ചേട്ടന് ലാലേട്ടന്റെ കട്ട ആരാധകനാണ്.
ഞാൻ ഏതാണ്ട് 18 വർഷം കൊണ്ട് മിമിക്രി ഫീൽഡിലുണ്ട്. അപ്പോൾ ചോട്ടാ മുംബൈ ഇറങ്ങിയിട്ട് 15 വർഷമായി. ഈ 15 വർഷം കൊണ്ടും ചോട്ടാ മുംബൈയുടെ ഫിഗറും സ്ഫടികം ഫിഗറും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്റെ സ്ഥലം തിരുവനന്തപുരമാണ്. വളരെ വേദനാപൂർവ്വമാണ് ഇങ്ങോട്ട് വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ ഈ വേഷം ചെയ്യാനും എന്റെ കൂടെ പല മിമിക്രിക്കാരും ഉണ്ട് ഈ വേഷം ചെയ്യുന്ന, അവർക്കും ഇതിനുള്ളൊരു പ്രചോദനം ഉണ്ടായി. കാര്യം കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു ലാലേട്ടന്റെ മുമ്പേ ഇതൊന്ന് കാണണമെന്ന്.
ലാലേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. അപ്പം ഈ ഡാൻസ് ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തിൽ.
മിമിക്രി എന്ന് പറയുമ്പോൾ സൗണ്ട് എടുക്കുമോ?
സൗണ്ട് എടുക്കാറില്ല, ഫിഗറാണ്.
എടുക്കാറില്ല.
സ്ഫടികം ചോട്ടാ മുംബൈ.
കോസ്റ്റ്യൂമൊക്കെ എങ്ങനെ സ്വയം?
കുറച്ച് സ്വന്തമായിട്ട് തന്നെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ സാധനം മിക്കവാറും കിട്ടാറില്ല. അത് ഈ സിനിമയുടെ ചോട്ടാ മുംബൈയുടെ സിനിമയുടെ സെയിം സാധനം. ഈ കോസ്റ്റ്യൂം പലരും എന്നോട് ചോദിച്ചു.
ആ.
ഓ,
അപ്പോൾ ഞാൻ എല്ലാം സൂക്ഷ്മയോടെ ചെയ്തിട്ട് ഇതൊക്കെ സ്വന്തമായിട്ട് വർക്ക് ചെയ്തത്. ബെൽറ്റ് എല്ലാം സ്വന്തമായിട്ട് തന്നെ. ദൈവം അനുഗ്രഹിച്ച് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
പേരെന്തായിരുന്നു? പേരെങ്ങനെയാ?
എന്റെ പേര് രഞ്ജിത്ത് കണ്ണൻ.
രഞ്ജിത്ത് കണ്ണൻ.
കാരണം
എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്? എങ്ങനെയുണ്ട് റീമേക്ക്? അല്ല.
അയ്യോ, ചിരിക്കാൻ സ്റ്റോപ്പ് കൊടുക്കാൻ പറ്റത്തില്ല, ചിരിച്ചുകൊണ്ടേയിരിക്കുക അത്രയ്ക്കും.
ഏ.
പക്ഷെ അന്ന് കണ്ടതിനെക്കാട്ടിയും കൂടുതൽ കയ്യടിയും പ്രോത്സാഹനം ഇപ്പോഴാണ് ഉണ്ടായത്. എന്തായാലും തിയേറ്റർ ഫുള്ളാണ്, എല്ലായിടവും ഫുള്ളാണ്. ഓക്കെ.
ഓക്കെ.